ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ നമ്മുടെ എല്ലാം വീട്ടിലുള്ള ഈ ഒരു കണ്ണാടി വെച്ചിട്ടൊരു ക്രാഫ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളെല്ലാം വീട്ടിലുള്ള ഈ കണ്ണാടി ഭയങ്കര ബോറാണല്ലോ. അപ്പോൾ ഞാനതിൽ ഒരു കാർഡ്ബോർഡിൽ വട്ടത്തിൽ മുറിച്ചിട്ട് അതിൽ ബോഹോ പെയിൻറ്റിങ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കണ്ണാടിയുടെ അളവിൽ അതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. മുറിച്ചിട്ട് ഫുള്ളായിട്ട് മുറിച്ച് കളയണ്ട, ഒരു ചെറിയൊരു ഹോള് പോലെ അതിനകത്ത് ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് അതിനകത്തിലേക്ക് നമ്മുടെ കണ്ണാടി ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കണം. പിന്നെ അത് നമ്മൾ മുറിക്കുമ്പോൾ കീറിപ്പോകാതെ സൂക്ഷിക്കണം, വൃത്തിക്കെല്ലാം ഇളക്കിയെടുക്കണം. പിന്നെ നമ്മൾ അതിൻ്റെ നടുക്കത്തേക്ക് ഗ്ലൂ ഗൺ വെച്ചിട്ട് ആ കണ്ണാടി ഒന്ന് ഒട്ടിച്ച് സെറ്റാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് എന്തെങ്കിലും ഡിസൈനൊക്കെ ചെയ്യണമെങ്കിൽ സൈഡിൽ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഇത്രേ ചെയ്തിട്ടുള്ളൂ. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം, പല പല രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് നമുക്ക് ഗ്ലൂ ഗണ്ണ് വെക്കാതെ ഫെവിക്വിക്കൊക്കെ വെച്ച് ഒട്ടിക്കാം, ഫെവിക്കോഡ് വെച്ച് ഒട്ടിക്കാം, എന്ത് വെച്ച് വേണമെങ്കിലും ഒട്ടിക്കാം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്.